ഹലോ കൂട്ടുകാരെ, വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു മുട്ട മസാലയാണ് കേട്ടോ ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പം സാധാരണ തയ്യാറാക്കുന്നതിനെക്കാട്ടിലും ഒരു വെറൈറ്റിയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ. അപ്പോൾ അതിനായിട്ടൊരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുന്ന സമയത്ത് അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇഞ്ചി ചെറിയ പീസുകളായിട്ട് അല്ലെങ്കിൽ നീളത്തിലരിഞ്ഞതോ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം സവാള ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് വെളുത്തുള്ളിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ദാ ഇഞ്ചി ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു സവാള, ഒന്നല്ല രണ്ട് വലിയ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. സവാള നല്ലതുപോലെ തന്നെ വഴറ്റി കിട്ടണേ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ എരിവിന് വേണ്ടിയിട്ടുള്ള പച്ചമുളകാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ രണ്ട് പീസായിട്ട് എടുക്കുന്നില്ല, മൊത്തത്തിൽ തന്നെ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. കാരണം രണ്ട് പീസായിട്ട് എടുക്കുമ്പോൾ ഒരുപാട് എരിവാവുന്നത് കൊണ്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് വഴണ്ടി വരട്ടെ കേട്ടോ. അപ്പോൾ നല്ലതുപോലെ തന്നെ വഴണ്ടി കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതവിടെ നല്ലപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയത് കണ്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി മുളക് പൊടിയും മീറ്റ് മസാലയും കൂടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ പൊടിയുടെ ഒരു പച്ചമണം മാറി വരണേ, അതിന് വേണ്ടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ടൊമാറ്റോ പ്യൂരി ചേർത്ത് കൊടുത്താലും മതിയേ. 1 ടേബിൾ സ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാവേ. അപ്പോൾ അതെല്ലാം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള നിങ്ങളുടെ ചാറ് എന്തോരം വേണോ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം. ഞാനിപ്പോൾ ഒരുപാട് ചാറോട് കൂടിയല്ല കേട്ടോ തയ്യാറാക്കുന്നത്, ഒരു മസാല പോലെയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനകത്തേക്ക് ഒരു അര കപ്പ് വെള്ളം മാത്രമേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ തന്നെ മുട്ടയെല്ലാം പുഴുങ്ങി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ തിളച്ചിവിടെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് മുട്ട ഞാനിവിടെ അതിനകത്തേക്ക് മസാല പിടിക്കാൻ വേണ്ടി ഇതാ ഇതുപോലെ പിച്ചാത്തി വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മുട്ടകളെല്ലാം കൂടി വെച്ച് കൊടുക്കാം. ഞാനിവിടെ 6 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. 6 മുട്ടയുടെ ഒരു മസാലയുടെ ഇതാണ് കാണിച്ചത്. അപ്പോൾ അതെല്ലാം കൂടി നല്ലപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ടിത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. നിങ്ങൾക്ക് വെള്ളം കുറച്ചുകൂടി വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ലേ. അടച്ച് വെച്ചിട്ട് ഒന്ന് ഒരു 2-3 മിനിറ്റ് ഒന്ന് ആവി കയറ്റിയാൽ മാത്രം മതി. ലാസ്റ്റ് അതിനകത്തേക്ക് കുറച്ച് മല്ലിയിലയും കൂടി തൂവി കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള മുട്ട മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. സാധാരണ ചിലരൊക്കെ ഇങ്ങനെ ആയിരിക്കും തയ്യാറാക്കുന്നത്. അപ്പോൾ ഇങ്ങനെയല്ല തയ്യാറാക്കുന്നുണ്ടെങ്കിൽ ഒരു വട്ടമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്തായാലും ഇഷ്ടപ്പെടുവേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് മുമ്പ് thanks for watching. Thank you. Bye.